ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു മൂന്ന് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇപ്പം നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് കൂടെ ചെയ്യുക കേട്ടോ. പിന്നെ താഴെ കമൻറ്റ് സെക്ഷനിൽ ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൂടെ വന്നിട്ടുണ്ട്, അത് കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചാനലും ഹൈപ്പിൽ കയറി അങ്ങ് പോകുന്നേ, അതുകൂടെ നിങ്ങളൊന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടന്നാലോ. അങ്ങനെ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും വഴക്കുകൾ മാറിയിരിക്കുകയാണ്. എന്തായാലും സച്ചിക്ക് രേവതി എങ്ങനെയെങ്കിലും വീട്ടിലേക്ക് വന്നാൽ മതിയെന്നും രേവതിക്ക് എങ്ങനെയെങ്കിലും സച്ചിയുടെ അടുത്ത് എത്തിയാൽ മതി എന്നുള്ളൊരു തോന്നലിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സച്ചി വീട്ടിലേക്ക് ഓട്ടോ എല്ലാം കഴിഞ്ഞ് വരുന്ന സമയത്ത് ഡൈനിങ് ടേബിളിൽ ഫുഡൊക്കെ എടുത്തു വെച്ചിരിക്കുന്നു. അപ്പോൾ സച്ചി വിചാരിക്കുക, ഏ എനിക്കുള്ള ഫുഡ് എടുത്തു വെച്ചിരിക്കുന്നു, എൻ്റെ അമ്മ ഇങ്ങനെയൊന്നും ചെയ്യൂലല്ലോ, നല്ല കറി, രേവതി ഉണ്ടാക്കുന്ന കറിയുടെ അതേ മണം, രേവതി വന്നോ രേവതി വന്നോ എന്ന് പറഞ്ഞുകൊണ്ട് ചുറ്റിനും നോക്കാണ്. ഈ സമയത്ത് രേവതി ആണെങ്കിലോ നമ്മുടെ വർഷയുടെ റൂമിലുണ്ട്. അപ്പോൾ വർഷ പറയുകയാണ്, എന്താ രേവതി, രേവതി ചേച്ചി പറഞ്ഞതുപോലെ തന്നെ സച്ചിയേട്ടൻ രേവതി ചേച്ചിയുടെ ഭക്ഷണത്തിൻ്റെ മണം മന മനസ്സിലാക്കി രേവതി ചേച്ചി തന്നെയാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറയുന്നു. ഇത് തന്നെയാണല്ലോ രേവതി ചേച്ചി പറഞ്ഞത്. ഞാൻ പറഞ്ഞ പറ്റില്ല, ഞാൻ തോറ്റു, എന്തായാലും രേവതി ചേച്ചി ഇപ്പോൾ പോവണ്ട, രേവതി ചേച്ചി ഇവിടെ നിൽക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ സച്ചിയാണെങ്കിൽ രേവതി രേവതി നീ എവിടെയെന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പം രേവതി പറയുകയാണ്, വേണ്ട വർഷേ, അദ്ദേഹം പേടിക്കും അല്ലെങ്കിൽ അദ്ദേഹം വിഷമിക്കും, ഞാനെന്തേ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോട്ടെ എന്ന് പറയുകയാണ്. വർഷം പോവണ്ടെന്ന് പറഞ്ഞിട്ടും രേവതി ഓടി നമ്മുടെ സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. സച്ചിയാണെങ്കിൽ രേവതിയെ കണ്ടതും കണ്ണൊക്കെ നിറയാട്ടോ. നീ എന്താ നീ എന്താ പിണങ്ങിപ്പോയത്? ഞാൻ പിണങ്ങിപ്പോയതാണോ? എന്നോട് പൊയ്ക്കോളാൻ പറഞ്ഞിട്ട് ഞാൻ പോയതല്ലേ? പൊയ്ക്കോളാൻ ഞാനങ്ങനെ പറഞ്ഞുവെങ്കിൽ പോവൂലെന്നല്ലേ നീ പറയേണ്ടത്? ആ നിങ്ങളുടെ കെട്ടൊക്കെ അടങ്ങട്ടെ, അതിന് ശേഷം വരാമെന്ന് കരുതി. എന്തായാലും നീ വന്നല്ലോ, എനിക്കത് മതി, എനിക്ക് നിങ്ങളെ കണ്ടല്ലോ, അത് മതി എന്ന് പറയാണ്. ഈ സമയത്ത് വർഷ പറയുകയാണ്, സച്ചിയേട്ടാ രേവതി ചേച്ചി നിങ്ങളുടെ റൊമാൻസ് ഉണ്ടല്ലോ, ഞാനിവിടെ ഒറ്റത്തി ഇരിക്കുന്നു എന്നുള്ളൊരു ചിന്ത പോലും ഇല്ലാതെ ഇത്രയും റൊമാൻറ്റിക്കായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കാൻ നാണമൊന്നും തോന്നുന്നില്ലേ നിങ്ങൾക്ക്? എന്തായാലും ഞാൻ സ്വർഗത്തിലെ കട്ടുറുമ്പാവുന്നില്ല. എന്തായാലും സച്ചിയേട്ടാ, രേവതി ചേച്ചിയും ഞാനും കൂടെ ഒരു ബെറ്റ് വെച്ചായിരുന്നു. അതായത് രേവതി ചേച്ചി രേവതി ചേച്ചി വന്നിരിക്കുന്നത് സച്ചിയേട്ടൻ കണ്ടുപിടിക്കില്ല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ രേവതി ചേച്ചിയാണെങ്കിൽ സച്ചിയേട്ടൻ എന്തായാലും രേവതി ചേച്ചിയുടെ ഭക്ഷണത്തിൻ്റെ മണത്തിലൂടെ സച്ചിയേട്ടൻ മനസ്സിലാക്കും രേവതി ചേച്ചി ഇവിടെ ഉണ്ടെന്ന് എന്ന് ചേച്ചിയും ബെറ്റ് വെച്ചു. രേവതി ചേച്ചി പറഞ്ഞതുപോലെ തന്നെ സച്ചിയേട്ടൻ കണ്ടെത്തി. അങ്ങനെ ചേച്ചി ബെറ്റിൽ ജയിച്ചു. നിങ്ങൾ തമ്മിലുള്ള കെമിസ്ട്രി ഉണ്ടല്ലോ അപാരമാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ റൂമിലേക്ക് കയറി പോവാണ്. അങ്ങനെ സച്ചിയാണെങ്കിൽ രേവതിയെ ചേർത്ത് പിടിച്ചിട്ട്, എന്നാലും നീ ഇനി എന്നെ വിട്ടിട്ട് പോവരുത്, എനിക്ക് നീയല്ലാതെ വേറെ ആരും ഇല്ലല്ലോ എന്ന് പറയാണ്. അപ്പം രേവതി പറയാണ്, എന്നോടും ഇനി പോവാൻ പറയരുത്, ശരിയാണ് എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റ് വന്നുപോയി, ദേവുവിൻ്റെ കല്യാണക്കാര്യം സച്ചിയേട്ടനിൽ നിന്ന് മറയ്ക്കണം എന്ന് ഞാൻ വിചാരിച്ചതല്ല, പക്ഷെ സാഹചര്യങ്ങളാണ് അങ്ങനെ അങ്ങനെ ആക്കി തീർത്തത്, അല്ലാതെ മനഃപൂർവ്വം ചെയ്തതല്ല എന്ന് പറയാണ്. ഈ സമയത്ത് സച്ചി പറയാണ്, ആ ഇതിനെക്കുറിച്ച് ഇനി പറഞ്ഞ് തല്ലുപിടിച്ചിട്ട് കാര്യമില്ലല്ലോ, എന്തായാലും നടക്കേണ്ടതെല്ലാം നടന്നു, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറയണ്ട, നമുക്കെന്തായാലും സമാധാനമായിട്ടിരിക്കാം, എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല രേവതി എന്ന് പറയാണ്. അങ്ങനെ രേവതിയാണെങ്കിൽ ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, രേവതി നീ ഭക്ഷണം കഴിച്ചായിരുന്നോ? ഞാൻ കഴിച്ചു സച്ചിയേട്ടാ. പിന്നെ എനിക്കറിയാലോ നീ ഞാൻ വരാതെ ഭക്ഷണം കഴിക്കൂലെന്ന്. പിന്നെ എന്തിനാ സച്ചിയേട്ടൻ വരാൻ വേണ്ടി ഞാൻ നോക്കിയിരിക്കുന്നത്? എനിക്ക് വിശന്നാൽ ഞാൻ കഴിക്കും. ഓ അങ്ങനെയാണോ, എനിക്കറിയാം എൻ്റെ ഭാര്യേനെ എന്നും പറഞ്ഞുകൊണ്ട് ഉരുളുരുട്ടി നമ്മുടെ രേവതിക്ക് വാരി കൊടുക്കുകയാണ്. അങ്ങനെ അവർ പരസ്പരം ഭക്ഷണമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുത്ത് ആ ഒരു സമയം കഴിയാണ്. അപ്പോൾ ഇതെല്ലാം വർഷ ശ്രദ്ധിക്കുന്നുണ്ട്. വർഷയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ കിടക്കാൻ പോയിരിക്കുകയാണ് രേവതിയും സച്ചിയും. ആ സമയത്ത് സച്ചി ആണെങ്കിൽ രേവതിയുടെ തലക്കെട്ടൊരു കൊട്ടു കൊടുക്കുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുക, എന്തിനാ എൻ്റെ തലക്കെട്ട് കൊട്ടു കൊടുത്തത്? എന്നാലും ഞാൻ പൊക്കോന്ന് പറഞ്ഞപ്പോൾ നീ ഇറങ്ങിപ്പോയില്ലേ, എന്തിനാ അങ്ങനെ ഇറങ്ങിപ്പോയത്? അപ്പോൾ രേവതി സച്ചിയുടെ തലക്കെട്ടൊരു കൊട്ടു കൊടുക്കുകയാണ്. അത് ശരി, അങ്ങനെ എന്നെ ഇറക്കി വിട്ടതല്ലേ, അപ്പം പിന്നെ ഇറങ്ങി പോവണ്ടേ? അപ്പോൾ സച്ചി പിന്നെ രേവതിയുടെ തലക്കെട്ട് കൊട്ടുകയാണ്. അത് ശരി, എന്നോട് പറയാതെ ഓരോ കുരുത്തക്കേടുകളൊക്കെ ചെയ്തു വെക്കും, എന്നിട്ട് ഇങ്ങനെയുള്ള വർത്താനം പറയുന്നു. അപ്പോൾ രേവതി ആണെങ്കിൽ പിന്നെയും സച്ചിയുടെ തലക്കെട്ട് കൊട്ടുകയാണ്. അത് ശരിയല്ലേ, ഞാൻ ഓരോന്ന് ചെയ്തു വെച്ചത് സച്ചിയേട്ടൻ്റെ പിടിവാശി കാരണമല്ലേ, എന്നിട്ട് എന്നെ കൊട്ടുന്നോ? അങ്ങോട്ടും ഇങ്ങോട്ടും തലക്കെട്ട് കൊട്ടി അവർ കളിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതും കണ്ടുകൊണ്ട് നമ്മുടെ വർഷ വരികയാണ്. വർഷം നോക്കുമ്പോൾ എന്താണ്, അങ്ങോട്ടും ഇങ്ങോട്ടും തലക്കെട്ട് കൊട്ടി ഭയങ്കര റൊമാൻസ്. ഇത് കണ്ട വർഷയാണെങ്കിൽ നേരെ റൂമിലേക്ക് ചെല്ലുകയാണ്. റൂമിൽ ചെന്ന് നമ്മുടെ ശ്രീകാന്തിനെ നോക്കുമ്പോൾ പൊതച്ചു മൂടി നമ്മുടെ ശ്രീകാന്ത് കിടന്നുറങ്ങുകയാണ്. ഇത് കാണുന്ന വർഷ, ഇവന് ബോധമില്ലേ, അവരാണെങ്കിൽ ഈ രാത്രിയിൽ റൊമാൻറ്റിക് ആയിട്ടിരിക്കുന്നു, ഇവന് ബോധമില്ലാതെ കിടന്നുറങ്ങുന്നു, അങ്ങനെ ഉറങ്ങണ്ടാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ ശ്രീകാന്തിൻ്റെ തലക്കെട്ടൊരു കൊട്ട് കൊടുക്കുകയാണ്. ശ്രീകാന്താണെങ്കിൽ ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേക്കാം, എന്നാമോ ഭൂതം ഏ എന്ന് പറഞ്ഞ് ചുറ്റിനിങ്ങനെ നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല. ശരിക്കുള്ള ഭൂതത്തിൻ്റെ പണിയാണോ അല്ലെങ്കിൽ ഇവള് ഈ ഭൂതത്തിൻ്റെ പണിയാണോ എന്നറിയില്ല. എന്തായാലും തിരിഞ്ഞു കിടന്നേക്കാന്ന് പറഞ്ഞുകൊണ്ട് കിടന്നിരുന്ന അതേ പൊസിഷനിൽ നിന്ന് നേരെ ഓപ്പോസിറ്റായുള്ള പൊസിഷനിലേക്ക് നമ്മുടെ ശ്രീകാന്ത് കിടക്കുകയാണ്. അതായത് തല വെച്ചിരുന്നിടത്ത് കാലും കാല് വെച്ചിരുന്നിടത്ത് തലയാക്കി കിടക്കാണ്. നമ്മുടെ വർഷം ഇത് കാണുന്നില്ല കേട്ടോ. വർഷം പിന്നെയും ശ്രീകാന്ത് ഉറങ്ങിയെന്ന് വിചാരിച്ചുകൊണ്ട് വന്ന് കാലിലിട്ടൊരു കൊട്ട് കൊട്ടുകയാണ്. അപ്പൊ ശ്രീകാന്ത് ആണെങ്കിൽ പുതപ്പ് മാറ്റി വർഷയെ നോക്കുകയാണ്. എനിക്കറിയായിരുന്നടി നീ തന്നെ ആയിരിക്കുള്ളൂ ഇതിൻ്റെ പിന്നിലെന്ന്. നിനക്കെന്താ രാത്രി ഉറക്കൂല്ലേ എൻ്റെ പൊന്നു വർഷേ? എങ്ങനെ ഉറങ്ങാനാ? ഞാനേ രേവതി ചേച്ചിയുടെയും സച്ചിയുടെയും റൊമാൻസ് കണ്ടുകൊണ്ട് വരുമായിരുന്നു. അവരങ്ങോട്ടും ഇങ്ങോട്ടും തലക്കിട്ട് കൊട്ടി കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാ നീ കിടന്നുറങ്ങുന്നു. തലക്കിട്ട് കൊട്ടി കളിച്ചുകൊണ്ടിരിക്കുന്നു. നിനക്കെന്താ ഭ്രാന്താണോ ഈ നട്ടപ്പാതിരക്ക് ഇങ്ങനെ എഴുന്നേറ്റെന്ന് പറയാൻ? അല്ലെങ്കിലും അതെ, നിനക്കൊരു റൊമാൻസും ഇല്ല. അല്ലെങ്കിലും സച്ചിയേട്ടന് രേവതി ചേച്ചിയോടുള്ള സ്നേഹം ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. കാര്യം ശരിയാണ്, അവർ തമ്മിൽ വലിയ വഴക്കുണ്ടായി, സച്ചിയേട്ടൻ രേവതി ചേച്ചിനെ ഇറക്കി വിട്ടു, ഇതെല്ലാം ശരിയാണെങ്കിലും ആർക്കും മുന്നിൽ രേവതി ചേച്ചിയെ സച്ചിയേട്ടൻ വിട്ടുകൊടുക്കില്ല. രേവതി ചേച്ചിയും സച്ചിയേട്ടനും തമ്മിലുള്ള ഒരു കെമിസ്ട്രി ഉണ്ടല്ലോ, അത് അപാരം തന്നെയാന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും ശ്രീകാന്ത് പറയാണ്, അത് ശരി തന്നെയാട്ടോ.
സച്ചിയേട്ടന് എല്ലാവരെക്കാളും ഹ്യൂമർ സെൻസ് കൂടുതലാണ്. പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല, അമ്മ ഒരിക്കലും സച്ചിയേട്ടനെ സ്നേഹിച്ചിട്ടില്ല. ചെറുപ്പത്തിലെ തന്നെ മുത്തശ്ശിയുടെ വീട്ടിലേക്ക് സച്ചിയേട്ടനെ കൊണ്ടുവന്നാക്കി. അതെന്തുകൊണ്ടാന്ന് ഇന്നും എനിക്കറിയില്ല. അമ്മയുടെ സ്നേഹം സച്ചിയേട്ടന് കിട്ടിയിട്ടേയില്ല. സച്ചിയേട്ടനെ ഒന്ന് സ്നേഹത്തോടു കൂടി നോക്കി ഞാൻ എൻ്റെ അമ്മയെ കണ്ടിട്ട് പോലുമില്ല. അന്നൊക്കെ സച്ചിയേട്ടന് ഭയങ്കര വിഷമായിരുന്നു. പക്ഷെ അച്ഛനാണെങ്കിലോ അമ്മയുടെയും കൂടെ സ്നേഹം ചേർത്ത് ഇരട്ടിയായിട്ട് സച്ചിയേട്ടന് കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് സച്ചിയേട്ടൻ അച്ഛനെ അധികം എത്രയധികം സ്നേഹിക്കുന്നത്. പിന്നെ ഏട്ടത്തിയമ്മ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം ഏട്ടത്തിയമ്മ ആ അമ്മയുടെ സ്ഥാനം അങ്ങ് ഫില്ല് ചെയ്തു. അതുകൊണ്ട് എത്ര വഴക്കിട്ടാലും അവർ പിന്നെയും പിന്നെയും കൂടുന്നത്. ഏട്ടത്തിയമ്മയോട് സച്ചിയേട്ടനുള്ള സ്നേഹം അതുകൊണ്ട് ഇത്രയധികം ഡീപ്പായിട്ടിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുക, സത്യമാണ്, സച്ചിയേട്ടനെയും അതുപോലെ തന്നെ രേവതി ചേച്ചിയും പോലുള്ള കപ്പിൾസ് വളരെ കുറവാണല്ലേ ശ്രീകാന്ത് എന്ന് പറയുകയാണ്. അങ്ങനെ അവരും ഒരുപാട് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അന്നേ ദിവസം കഴിയാണ്. അടുത്ത സീനിലാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ രേവതിക്ക് ഒരു കോള് വരികയാണ്. വിളിച്ചിരിക്കുന്നത് ദൈവമാണ്. ദൈവം പറയുകയാണ്, ചെക്കൻ്റെ വീട്ടിൽ വിരുന്ന് വെച്ചിട്ടുണ്ട് ചേച്ചി, സച്ചിയേട്ടനും ചേച്ചിയുമായിട്ട് പെട്ടെന്ന് വരണം കേട്ടോ. അതുപോലെ തന്നെ ഇവിടുത്തെ അമ്മ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് സച്ചിയേട്ടനും അതുപോലെ തന്നെ ദേവുവിൻ്റെ ഹസ്ബൻഡും തമ്മിലുള്ള വഴക്കൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് അതിനൊരു അവസരമായിരിക്കും, ചേച്ചി എന്തായാലും ചേട്ടനെ കൂട്ടിക്കൊണ്ട് വരണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, ഞാൻ എന്തായാലും വരും, അതിൽ ഡൗട്ടൊന്നും വേണ്ട. പക്ഷെ സച്ചിയേട്ടൻ സച്ചിയേട്ടൻ വരുമെന്നുള്ളത് എനിക്കറിയില്ല, ഞാൻ മാക്സിമം ശ്രമിച്ചു നോക്കാടി, എന്തായാലും വരണം. മാത്രമല്ല അരുണും പറഞ്ഞു സച്ചിയേട്ടനൊന്ന് കാണണം എന്ന്. ആ എന്തായാലും നോക്കാം എന്ന് നമ്മുടെ രേവതി പറയാണ്. അതിനുശേഷം രേവതി സച്ചിയോട് പറയാണ്, സച്ചിയേട്ടാ ഇപ്പോൾ വിളിച്ചത് ദൈവമാ, ദൈവം എന്തു പറ്റി? ഏ ആ ചെറുക്കൻ ദൈവത്തിന് സമാധാനം കൊടുക്കുന്നില്ലേ? അങ്ങനെ എങ്ങാനും ആണെങ്കിൽ നല്ല കീറ് വെച്ച് കൊടുക്കാനായിട്ട് അവളോട് പറഞ്ഞേക്ക്, വേണമെങ്കിൽ ഞാൻ ചെന്ന് നല്ലത് കൊടുക്കാന്ന് പറയാണ്. ഈ സമയത്ത് രേവതി പറയാണ്, സച്ചേട്ടാ ഈ ഇടിക്കും കുത്തും ഇത് മാത്രമല്ലേ സച്ചേട്ടൻ്റെ വായിന്ന് വീഴുള്ളൂ? അതൊന്നുമല്ല, ദേ ചെക്കൻ്റെ വീട്ടിൽ വിരുന്ന് വെച്ചിരിക്കുകയാണ്, നമ്മൾ രണ്ടുപേരും ആ ഫംഗ്ഷന് ചെല്ലണമെന്നാണ് അവൾ ആഗ്രഹിക്കുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് സച്ചി പറയാണ്, നീ എന്തായാലും പൊയ്ക്കോ, നല്ല കാര്യമാണ്, നീ പോയിട്ട് എന്താന്ന് വെച്ചാൽ ചെയ്തിട്ട് വാ. പക്ഷേ ഞാൻ വരുന്നില്ല, ഞാൻ വന്നു കഴിഞ്ഞാൽ ഈ ഫംഗ്ഷൻ അലമ്പാവും, എനിക്കും അരുണിനും തമ്മിൽ യാതൊരു തരത്തിലുള്ള ചേർച്ചയില്ല, എന്തെങ്കിലും അവനും പറയും ഞാനും തിരിച്ചു പറയും, പിന്നീട് ആ ഫംഗ്ഷൻ മൊത്തം അലമ്പായി പോവും, അതിൻ്റെ ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് നീ തന്നെ പോയിട്ട് വാന്ന് പറയുകയാണ്. രേവതി നിർബന്ധിക്കുന്നുണ്ടെങ്കിലും സച്ചി അത് കേൾക്കുന്നില്ല. അങ്ങനെ സച്ചി രേവതിയോട് പറയുകയാണ്, നീ ഒരു കാര്യം ചെയ്യണം, അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ ശരത്തിന് ഒരു ജോലി ഞാൻ ശരിയാക്കിയിട്ടുണ്ടെന്ന് പറയണം, ഒരു ഫൈനാൻസിങ് സ്ഥാപനമാണ്, അവൻ പഠിച്ചതുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു ജോലിയാണ്, നല്ല ജോലിയാണ്, അതിനെക്കുറിച്ച് നീ ഒന്ന് പറഞ്ഞേക്കണോട്ടോ എന്ന് പറയുകയാണ്. ശരി എങ്കിൽ ഞാൻ പറഞ്ഞേക്കാം സച്ചിയേട്ടാന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ രേവതി ആണെങ്കിൽ ഇതുപോലെ അനിയത്തിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അനിയത്തിയുടെ അമ്മായിയമ്മ ചോദിക്കുകയാണ്, അല്ല മോളെ സച്ചി വന്നില്ലേ? ഇല്ല, സച്ചിയേട്ടന് എന്തോ ഓട്ടോ ഉണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും അരുൺ പറയുകയാണ്, അല്ലെങ്കിലും എനിക്കറിയാം സച്ചി വരുമെന്ന്, സച്ചിക്ക് എന്നോടുള്ള ദേഷ്യമൊട്ടും മാറിയിട്ടില്ലല്ലോ, അതുകൊണ്ടിട്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് രേവതി പറയുക, ഏയ് ദേഷ്യമോ? ദേഷ്യമൊന്നുമില്ല, അദ്ദേഹത്തിന് ഓട്ടോ ഉള്ളത് കൊണ്ടിട്ടാന്ന് പറയുകയാണ്. എങ്കിൽ പിന്നെ ഭക്ഷണം കഴിക്കുമെന്ന് പറഞ്ഞാൽ അവർ സ്നേഹത്തോടു കൂടി തന്നെ വിളിച്ച് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുകയാണ് രേവതിക്കും അമ്മയ്ക്കും ഒക്കെ.
ഈ സമയത്ത് ദേവുവും ദേവുവിൻ്റെ അമ്മായിയമ്മയും തമ്മിലുള്ള സ്നേഹം കണ്ടിട്ട് നമ്മുടെ രേവതിയുടെ കണ്ണ് നിറഞ്ഞു പോവാട്ടോ. അപ്പം അമ്മായിയമ്മ പറയാണ്, ഈ പപ്പടം എൻ്റെ മരുമോള് വറുത്തതാ. അപ്പോൾ ദേവു പറയാണ്, അതത് ശരിയാ, ഈ പപ്പടം മാത്രമേ അമ്മ എന്നെ കൊണ്ട് വറുപ്പിച്ചുള്ളൂ, ബാക്കിയെല്ലാം അമ്മ ചെയ്തതാ. അങ്ങനെ അവരെടുത്തെടുത്ത് അവളെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ നമ്മുടെ രേവതിയുടെ ഉള്ളിൽ ഭയങ്കര വിഷമം തോന്നുകയാണ്. ആ സമയത്ത് ചന്ദ്ര ചെയ്ത ദുഷ്ടത്തരങ്ങളൊക്കെ രേവതിയുടെ ഉള്ളിലേക്ക് ഇങ്ങ് വരികയാണ് കേട്ടോ. എന്നാലും രേവതിക്ക് ഉള്ളിൽ സന്തോഷമുണ്ട്, അനിയത്തിക്ക് ഇത്രയും നല്ലൊരു ജീവിതം കിട്ടിയല്ലോ എന്നുള്ളൊരു സന്തോഷം നമ്മുടെ രേവതിക്ക് ഉണ്ട് കേട്ടോ. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ഭക്ഷണമെല്ലാം കഴിച്ചു കഴിയുമ്പോഴത്തേക്കും രേവതിയുടെ അമ്മയ്ക്കും അച്ഛനും രേവതിക്കും സച്ചിക്കും ഒക്കെ അവർ ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്, അതെല്ലാം കൊടുക്കുകയാണ്. അപ്പോൾ രേവതിയുടെ അമ്മേനെയാണെങ്കിൽ നല്ല ബഹുമാനത്തോടു കൂടിയാണ് മര്യാദയോടു കൂടിയാണ് അവർ നടത്തുന്നത്. ഇതുകൂടെ കാണുമ്പോൾ രേവതിക്ക് വിഷമാവാണ്. അപ്പോൾ രേവതി പറയാണ്, അയ്യോ ഡ്രസ്സിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെയല്ല മോളെ, ഞങ്ങൾ ചെയ്യേണ്ട ഒരു മര്യാദ ഉണ്ടല്ലോ, എന്തായാലും ഈ ഡ്രസ്സ് സച്ചിക്ക് കൊടുക്കണം, പിന്നെ വഴക്കൊന്നും മനസ്സിൽ വെക്കേണ്ടെന്ന് സച്ചിയോട് പറയണം. പതിയെ പതിയെ സച്ചിയും ഇവനും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം മാറിക്കോളും, എനിക്കതിൽ നല്ല വിശ്വാസം ഉണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ രേവതിയും പറയുകയാണ്, അതെ അതെ, ഞാനും ആ ഒരു വിശ്വാസത്തിൽ തന്നെ പോകുന്നത്, വഴക്കൊന്നുമില്ല, ആളുടെ മനസ്സിൽ അങ്ങനെയൊന്നും ഇരിക്കില്ല, സ്നേഹമുള്ള മനുഷ്യനാ. അപ്പോൾ ഇതിനിടയിലാണ് സച്ചി പറഞ്ഞ ഒരു കാര്യം രേവതിയുടെ ഉള്ളിലേക്ക് വരുന്നത്. അപ്പോൾ രേവതി പറയുകയാണ്, എടാ ശരത്തെ, സച്ചിയേട്ടൻ നിനക്ക് വേണ്ടിയിട്ട് ഒരു ജോലി ശരിയാക്കിയിട്ടുണ്ട്, എന്തായാലും നീ നാളെ ഇൻ്റർവ്യൂവിനൊന്ന് ചെന്ന് നോക്കെന്ന് പറയുകയാണ്. ഇത് കേട്ട അരുണിൻ്റെ മനസ്സിലേക്ക് മറ്റൊരു കുബുദ്ധി വരികയാണ്. ശരത്തെ, കണ്ണിക്കണ്ട ജോലിക്കൊക്കെ പോയിട്ട് കാര്യമൊന്നുമില്ല, നീ എന്താണോ ആഗ്രഹിക്കുന്നത് അതനുസരിച്ചുള്ളൊരു ജോലിയാണ് നീ ചെയ്യേണ്ടത്, നീ എന്താ ആഗ്രഹിക്കുന്നത്? അപ്പോൾ നമ്മുടെ ദേവു പറയാണ്, ആ ഇദ്ദേഹം ആഗ്രഹിക്കുന്നത് എന്താണെന്നറിയാമോ, വലിയൊരു മുതലാളിയാവുക, അതായത് ഒരു സ്ഥാപനം തുടങ്ങുക, ഇതൊക്കെയാണ് ഇവൻ്റെ ആഗ്രഹങ്ങൾ. ഓ കൺഗ്രാസ്റ്റാ, അപ്പം നീ അതനുസരിച്ചുള്ളൊരു ജോലിയാണ് ചെയ്യേണ്ടത്, നോക്ക് അതിന് പറ്റിയൊരു ജോലി ഇപ്പം തന്നെ ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒരാളെ വിളിച്ചിട്ട് നമ്മുടെ ശരത്തിന് ജോലി മേടിച്ചു കൊടുക്കുകയാണ് അരുൺ. അരുൺ ഒരു പോലീസുകാരനായതുകൊണ്ട് തന്നെ ആ ഒരു ഇൻഫ്ലുവൻസ് വെച്ചിട്ട് ജോലി പെട്ടെന്ന് കിട്ടുകയും ചെയ്യാണ് കേട്ടോ. അപ്പോൾ രേവതിക്ക് അതിലൊരു വിഷമമൊന്നും തോന്നിയില്ല, കാരണം നല്ല കാര്യം ചെയ്യുന്നത് പോലെയാണ് രേവതിക്കും അമ്മയ്ക്കൊക്കെ തോന്നിയത്. അരുൺ എന്തുകൊണ്ടാണ് ഇത് ചെയ്തതെന്ന് വെച്ചാൽ സച്ചിയേക്കാളും മുമ്പ് എനിക്ക് ആളാവണം എന്നുള്ളൊരു തോന്നൽ കൊണ്ടിട്ടാണ് അരുൺ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ശ്രുതിനെ കാണിക്കുകയാണ്. അപ്പോൾ ശ്രുതിനെ വർഷയുടെ അമ്മയാണെങ്കിൽ പേടിപ്പിച്ചിരിക്കുകയാണല്ലോ, ഒരു ലക്ഷം രൂപ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് ഇതുവരെ തന്നിട്ടില്ല. അപ്പോൾ ആ ഒരു ലക്ഷം രൂപ തരുന്നില്ലെങ്കിൽ ഞാൻ ഒന്നില്ലെങ്കിൽ വീട്ടിൽ പറയാം, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് പോലെ കേൾക്കണം എന്നവർ ബ്ലാക്ക് മെയിൽ ചെയ്തേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ശ്രുതി അവർ പറയുന്നത് ചെയ്യാമെന്ന് അനുവദിക്കുക തീരുമാനിക്കുകയാണ്. അപ്പോൾ അവർ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശ്രീകാന്ത് വർക്ക് ചെയ്യുന്ന ഹോട്ടലിലെ ഓണർ ഉണ്ടല്ലോ, റെസ്റ്റോറൻറ്റിൻ്റെ ഓണർ, ആ പെൺകുട്ടിയും ശ്രീകാന്തും തമ്മിൽ എന്തെങ്കിലും രഹസ്യബന്ധമുണ്ടോ എന്നുള്ളത് അറിയണം. അതിന് വേണ്ടിയിട്ട് ശ്രുതിയോട് നേരിട്ട് ചെന്ന് അന്വേഷിക്കാനായിട്ടാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്രകാരം തന്നെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ നേരിട്ട് ആ റെസ്റ്റോറൻറ്റിൽ വരികയാണ്. റെസ്റ്റോറൻറ്റിൽ വന്ന് ഈ പെൺകുട്ടിയെ കാണുകയാണ്. അപ്പോൾ പെൺകുട്ടി പറയുകയാണ്, ആ ശ്രീകാന്തിൻ്റെ ചേച്ചിയല്ലേ? അല്ല ചേച്ചി, ചേച്ചി എന്തിവിടെ വന്നിരിക്കുന്നത്? എന്തെങ്കിലും ഭക്ഷണം കഴിക്കാനായിട്ടാണോ, ഡിഷിന് വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ ശ്രീകാന്തിനെ കാണാൻ വേണ്ടിയിട്ടാണോ? അയ്യോ അത് ഞാൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ പെൺകുട്ടി പറയുകയാണ്, എങ്കിൽ പിന്നെ ഞാൻ ശ്രീകാന്തിനെ വിളിച്ചുകൊണ്ട് വരാമെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രീകാന്തുമായിട്ട് വരികയാണ്. ആ എന്താ ഏട്ടത്തി, ഏട്ടത്തി എന്ത് ഇവിടെ വന്നിരിക്കുന്നത്? എന്തെങ്കിലും ഡിഷ് കഴിക്കാനായിട്ടാണോ അല്ലെങ്കിൽ എന്നെ കാണാനായിട്ടാണോ? അത് പിന്നെ ശ്രീകാന്ത്, ഞാൻ ശ്രീകാന്തിനെ കാണാനായിട്ടല്ല സത്യത്തിൽ വന്നത്, ഈ പെൺകുട്ടിയെ കാണാൻ വേണ്ടിയിട്ടാ. എന്നെ കാണാൻ വേണ്ടിയിട്ടോ? അതെന്തിനാ ചേച്ചി? അത് പിന്നെ ഞാൻ അറിയാവുന്ന ഒരാളുടെ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുകയാണ്. അപ്പം നിങ്ങളുടെ റെസ്റ്റോറൻറ്റിലത്തെ ഫുഡാണ് ഞാൻ അവിടെ സജസ്റ്റ് ചെയ്തത്, അവർക്കത് താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. ഓ അതായിരുന്നോ, എന്തായാലും ഇവിടുത്തെ ഫുഡ് നല്ല രീതിയിൽ തന്നെ നമ്മൾക്ക് കൊടുക്കാം, അതിനൊരു കുഴപ്പമില്ല. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, എന്തായാലും ചേച്ചിക്ക് thanks കേട്ടോ, നമ്മുടെ റെസ്റ്റോറൻറ്റ് തന്നെ ചേച്ചി സജസ്റ്റ് ചെയ്തല്ലോ. അപ്പോൾ ഇതിനിടയിൽ ഈ പെൺകുട്ടിയാണെങ്കിൽ നമ്മുടെ ശ്രീകാന്തിനെ തൊട്ട് സംസാരിക്കുന്നതൊക്കെ നമ്മുടെ ശ്രുതി കാണുകയാണ്. അവർ ഭയങ്കര ക്ലോസ് ആയിട്ടൊക്കെ നിന്ന് സംസാരിക്കുന്നുണ്ട്. ഇത് കാണുന്ന ശ്രുതിക്ക് എവിടേക്കോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ചുമ്മാ അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ് നീതുവിൻ്റെ അടുത്ത്, നീതു എന്നാണ് കേട്ടോ തമിഴിൽ വരുമ്പോൾ, മലയാളത്തിൽ വരുമ്പോൾ പെൺകുട്ടിയുടെ പേരെന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളം ഞാൻ അങ്ങനെ കാണാറില്ല ഈ സീരിയൽ, തമിഴാണ് ഫോളോ ചെയ്യുന്നത്, അതുകൊണ്ടാണ്. എന്തായാലും അറിയുമെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. അപ്പം നമ്മുടെ ശ്രുതി പറയുകയാണ്, ആ അത് പിന്നെ മോള് കല്യാണമൊന്നും കഴിക്കുന്നില്ലേ? ഏ ഈ പ്രായത്തിൽ കല്യാണം നടന്നില്ലെങ്കിൽ പിന്നെ ഇപ്പോൾ എന്ന് കഴിക്കാനാ? അപ്പോൾ ഈ പെൺകുട്ടി പറയുകയാണ്, അത് പിന്നെ കല്യാണം കഴിക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ കറക്റ്റായിട്ടുള്ളൊരു പേഴ്സണെ നമ്മൾ കണ്ടെത്തണമല്ലോ. ഇപ്പോൾ പാർട്ട്ണർഷിപ്പിൻ്റെ കാര്യത്തിലാണെങ്കിൽ ശ്രീകാന്തിനെ പോലെ നല്ലൊരു പേഴ്സണെ എനിക്ക് കണ്ടെത്താൻ പറ്റി, പക്ഷേ അതുപോലൊരു കല്യാണം എന്ന് പറയുമ്പോൾ അതനുസരിച്ചൊരു പയ്യൻ വരണമല്ലോ. അല്ല, എങ്ങനെയുള്ള പയ്യനെയാ മോൾക്കിഷ്ടം? അത് പിന്നെ എനിക്ക് എനിക്ക് മൊത്തത്തിൽ പറഞ്ഞ ശ്രീകാന്തിനെ പോലൊരു പയ്യൻ, അതുപോലത്തെ സ്വഭാവ ഗുണമുള്ള ഒരു പയ്യൻ. ശ്രീകാന്തിനെ അറിയാലോ, വളരെ സോഫ്റ്റായിട്ട് സംസാരിക്കുന്ന, വളരെ ഇൻ്റലിജൻ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന, വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു നല്ല വ്യക്തിത്വമുള്ളൊരു മനുഷ്യനാണ് ശ്രീകാന്ത്. അപ്പോൾ അതുപോലത്തെ ഒരു പയ്യനെ കിട്ടുക എന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലത്തെ ഒരു പയ്യൻ എപ്പോഴെങ്കിലും വരികയാണെങ്കിൽ തീർച്ചയായിട്ടും കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കും എന്ന് പറയുകയാണ്. അല്ല, ചേച്ചിയും അതെ, ചേച്ചിയുടെ അമ്മായിയമ്മയും അതെ, എപ്പോൾ വന്നാലും എന്നോട് ഈ കല്യാണത്തെക്കുറിച്ച് തന്നെയാണല്ലോ ചോദിക്കുന്നത്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ ശ്രുതിയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, ഓ മൊത്തത്തിൽ നിനക്ക് ശ്രീകാന്തിനെ പോലത്തെ തന്നെ പയ്യനെ വേണോ അല്ലേ? എന്തായാലും ആൻറ്റി പറഞ്ഞതുപോലെ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, ശരിയെങ്കിൽ ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ അറിയിച്ചേക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അതിനുശേഷം നേരെ മഹിമേനെ വിളിക്കുകയാണ്. മഹിമേനെ വിളിച്ചിട്ട് പറയുകയാണ്, ആൻറ്റി ഞാൻ എന്തായാലും ശ്രീകാന്ത് വർക്ക് ചെയ്യുന്ന റെസ്റ്റോറൻറ്റിലേക്ക് ചെന്നായിരുന്നു. ആ എന്നിട്ട് ചെന്നിട്ട് അവിടെ ആൻറ്റി പറഞ്ഞതുപോലെ തന്നെ ചെറിയ ചില സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ ഞാൻ കണ്ടു. ആ പെണ്ണിൻ്റെ ഭാഗത്തേ ഉള്ളൂ, നമ്മുടെ ശ്രീകാന്ത് വളരെ നല്ല മനുഷ്യനാണ്, അതിൽ സംശയമൊന്നുമില്ല. ശ്രീകാന്തിനെ പോലൊരു പയ്യനെ ആര് പറയും വേണ്ടാന്ന്, അത്രയും നല്ലൊരു പയ്യനെ കിട്ടാനായിട്ട് പെൺകുട്ടികൾ ക്യൂ നിൽക്കും, അതിലൊരു തെറ്റുമില്ല. പക്ഷെ ആ പെണ്ണാണെങ്കിൽ ശ്രീകാന്തിനോട് ഇടപഴകുന്ന രീതി അത്ര ശരിയൊന്നുമല്ല. ശ്രീകാന്ത് ഒട്ടും തെറ്റ് തെറ്റ് തെറ്റുള്ള വ്യക്തിയല്ല, പക്ഷെ ആ പെണ്ണ് തൊട്ടും തലോടിയൊക്കെയാണ് ശ്രീകാന്തിനോട് സംസാരിക്കുന്നത്. എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട് ആൻറ്റി. ആ എനിക്കും തോന്നിയായിരുന്നു, അതുകൊണ്ട് തന്നെ നിന്നോട് അന്വേഷിക്കാൻ പറഞ്ഞത്. ആ പെണ്ണ് ശരിയല്ല എന്ന് കണ്ടപ്പോൾ തന്നെ എനിക്കറിയായിരുന്നു. എന്തായാലും എൻ്റെ മോളോട് ഞാൻ കൃത്യമായിട്ട് അലേർട്ടായിട്ടിരിക്കാൻ പറയും. എന്തായാലും ഞാൻ അവളെ വിളിച്ച് സംസാരിക്കുന്നുണ്ടെന്ന് അമ്മ പറയുകയാണ് കേട്ടോ, മഹിമ പറയുകയാണ്.
അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ രേവതിനെ കാണിക്കുകയാണ്. രേവതി അപ്പോൾ sachi വരാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്. അപ്പോൾ sachi വരാണ്. അപ്പോൾ സച്ചിയോട് ചോദിക്കുകയാണ് രേവതി, ഭക്ഷണം എടുക്കട്ടെ സച്ചിയേട്ടാ? വേണ്ട, ഞാൻ പോയ പോകുന്ന വഴി കഴിച്ചു. അല്ല രേവതി, ഇന്ന് ഫംഗ്ഷന് പോയിട്ട് എങ്ങനെയുണ്ടായിരുന്നു? എൻ്റെ സച്ചിയേട്ടാ, അവിടെ ചെന്നിട്ട് എൻ്റെ മനസ്സും കണ്ണും ഒക്കെ നിറഞ്ഞു പോയി. അതെന്താ രേവതി അങ്ങനെ? അത് പിന്നെ നമ്മുടെ അരുണാണെങ്കിലും അരുണിൻ്റെ അമ്മയാണെങ്കിലും എൻ്റെ അമ്മയോടും സഹോദരനോടും ഒക്കെ കാണിക്കുന്ന സ്നേഹമേ അത് കണ്ടിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം വന്നുപോയി എന്ന് പറയുകയാണ്. ഇത് കേട്ട സച്ചിയുടെ മനസ്സിൽ വല്ലാത്തൊരു വിഷമം തോന്നുകയാണ് കേട്ടോ. അപ്പോൾ sachi പറയുകയാണ്, എനിക്കറിയാം രേവതി, ഇവിടെ എൻ്റെ അമ്മ നിൻ്റെ വീട്ടുകാരോട് വളരെ മോശമായിട്ടല്ലേ പെരുമാറുന്നത്. സച്ചിയേട്ടാ, നിങ്ങളുടെ അമ്മ അങ്ങനെയാണെങ്കിലും നിങ്ങളുടെ അച്ഛനും അതുപോലെ തന്നെ എൻ്റെ അനിയത്തിയായിട്ടുള്ള വർഷയും അതുപോലെ തന്നെ ശ്രീകാന്തും ഒക്കെ മര്യാദയോടുകൂടി തന്നെയല്ലേ എൻ്റെ കുടുംബത്തെ നോക്കുന്നത്. അതൊന്നുമല്ല സച്ചിയേട്ടാ, എന്നാലും എനിക്ക് ചെറിയ ചില വിഷമങ്ങളൊക്കെ വരാറുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ എപ്പോഴും എൻ്റെ അമ്മ ഈ വീട്ടിൽ വരുമ്പോൾ അപമാനിക്കപ്പെട്ടുകൊണ്ടാണ് പോവാറ്. നിങ്ങളുടെ അമ്മ എപ്പോഴും എൻ്റെ അമ്മയെ അപമാനിക്കാറുണ്ട്. അത് കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ വിഷമം വരാറുണ്ട്. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ അങ്ങനെയൊന്നുമല്ല, അവരെന്തൊരു സ്നേഹത്തോടു കൂടിയാണ് അമ്മയോടും അനിയനോടൊക്കെ പെരുമാറുന്നത്. ഒരേ കുടുംബം എന്ന നിലയിലാണ് അവരെല്ലാവരോടും സംസാരിക്കുന്നതും പെരുമാറുന്നതും. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ സത്യമായിട്ടും എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി സച്ചിയേട്ടാന്ന് പറയുകയാണ്. അപ്പോൾ sachi പറയാണ്, എന്നെയോ എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ല. നിനക്കറിയാമോ എൻ്റെ അമ്മയുടെ സ്നേഹം എന്താന്ന് പോലും ഞാൻ അറിഞ്ഞിട്ടില്ല. ഇന്നോളം എൻ്റെ അമ്മയുടെ കൈകൊണ്ടൊരു ഭക്ഷണം പോലും ഞാൻ കഴിച്ചിട്ടില്ല. ഇനി ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാവുകയില്ല. അടുത്ത ജന്മത്തെങ്കിലും നിനക്ക് നല്ലൊരു അമ്മായിയമ്മ ഉണ്ടാവണം, എനിക്ക് നല്ലൊരു അമ്മ ഉണ്ടാവണം. സത്യം പറഞ്ഞാൽ ഇന്നും എനിക്ക് തേങ്ങലാണ്. എന്തുകൊണ്ടാണ് എൻ്റെ അമ്മ എന്നെ ഇതുപോലെ സ്നേഹിക്കാത്തതെന്ന് എനിക്കറിയേയില്ല എന്ന് പറയാണ്. ഈ സമയത്ത് രേവതി പറയാണ്, അങ്ങനെയൊന്നും ഓർത്ത് വിഷമിക്കേണ്ട സച്ചിയേട്ടാ, നിങ്ങളെ സ്നേഹിക്കാൻ ഞാനുണ്ട്, നിങ്ങളുടെ അച്ഛനുണ്ട്, ശ്രീകാന്തുണ്ട്, വർഷയുണ്ട്, എൻ്റെ കുടുംബമുണ്ട്, എല്ലാവരും ഉണ്ട്. അതുകൊണ്ട് സച്ചിയേട്ടനെ ഇതുപോലെ വിഷമിക്കരുത്. സച്ചിയേട്ടന് മറ്റാരുമില്ലേലും ഞാനുണ്ടാവും. ഒരിക്കലും സച്ചിയേട്ടനെ വിട്ടിട്ട് ഞാൻ പോവില്ല എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ sachi പറയാണ്, രേവതി, നീയാണ് എനിക്ക് അമ്മയുടെ സ്നേഹം ആദ്യമായിട്ട് തന്നത്. നീ എൻ്റെ കൂടെ ഉള്ളപ്പോൾ എനിക്ക് വല്ലാത്തൊരു ധൈര്യമാണ്. പക്ഷെ എന്നിരുന്നാലും നോണ പറഞ്ഞൂടല്ലോ, ഞാൻ എൻ്റെ അമ്മയുടെ സ്നേഹം ആഗ്രഹിക്കുന്നുണ്ട് രേവതി. ഏത് മക്കളാ അമ്മയുടെ കയ്യിൽ നിന്ന് ഒരു ഭക്ഷണം കഴിക്കാനായിട്ട് ആഗ്രഹിക്കാത്തത്? അതുപോലെ ആഗ്രഹിക്കുന്നുണ്ട് ഞാനും. പക്ഷെ എന്തുകൊണ്ടോ അതൊന്നും ഇനി നടക്കില്ല എന്ന് നമ്മുടെ sachi പറഞ്ഞ് വിഷമിക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ നമ്മുടെ രേവതിയാണെങ്കിൽ എല്ലാവർക്കും ചായ ഇട്ട് കൊണ്ടുവരികയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചന്ദ്രക്കും കൊടുക്കുകയാണ്, അമ്മ എന്നാ ചായ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറയാണ്, എന്താ നീട്ടിരിക്കുന്നത്, ചായയാണോ? അതെ, പാൽ ചായയാണ്. ആ, എനിക്ക് എന്തായാലും ചായ വേണ്ട, എനിക്ക് കോഫി മതി, ഇപ്പം തന്നെ കോഫി ഇട്ടുണ്ടെങ്കിൽ വരാൻ പറയാണ്. ഇത് കേട്ട sachi പറയാണ്, രേവതി ആ ചായയായിട്ട് നീങ്ങുവാന്ന് പറയാണ്. അപ്പോൾ രേവതി ചോദിക്കുക, എന്താ സച്ചിയേട്ടന് വേണോ? എനിക്കല്ല, അമ്മയ്ക്ക് നീ ആ ഗ്ലാസ് അങ്ങ് കൊടുത്തേക്കെന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്ര പറയാണ്, എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത്, എനിക്ക് കോഫി മതി, കോഫി ഇട്ടിട്ട് വന്നാൽ മതി. അങ്ങനെ അമ്മയുടെ സൗകര്യത്തിന് കോഫി ഇട്ടിട്ട് വരാനായിട്ടൊന്നുമേ എൻ്റെ ഭാര്യയെ കിട്ടില്ല. കാരണം എൻ്റെ ഭാര്യ ഇവിടുത്തെ അടുക്കള വേലക്കാരിയല്ല. അതുകൊണ്ട് തന്നെ അവൾ എന്താണോ ഇടുന്നത് അത് അമ്മ അങ്ങ് കുടിച്ചാൽ മതി. ഇനിയിപ്പോൾ അമ്മയ്ക്ക് അങ്ങനെ വേണമെന്നുണ്ടായിരുന്നെങ്കിൽ ഇടുന്നതിന് മുൻപായിട്ട് പറയണമായിരുന്നു. അല്ലാതെ ആളാം വീതമൊന്നും അവൾക്ക് പണിയെടുക്കേണ്ട കാര്യവുമില്ല, അവളോട്ട് പണിയെടുക്കത്തുമില്ല, ഞാനതൊട്ട് സമ്മതിക്കത്തുമില്ല എന്ന് പറയാണ്.
അങ്ങനെ ചന്ദ്ര പറയാണ്, ഓ ഈ വീട്ടിൽ എനിക്കൊരധികാരമില്ലല്ലോ, ഞാൻ എന്ത് കുടിക്കണം കുടിക്കണ്ടെന്ന് തീരുമാനിക്കുന്നത് ഇവളല്ലേ. അതെ, ഇവള് തന്നെയാണെന്ന് നമ്മുടെ sachi പറയാണ് കേട്ടോ. ഈ സമയത്ത് അത് ശ്രുതിയും അതുപോലെ തന്നെ ശ്രുതിയും ഏറ്റുപിടിക്കുകയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. ഇതിൽ വേറൊരു കാര്യം നമ്മുടെ സച്ചിയും രേവതിയും പറയുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ രേവതി പറയാണ്, സച്ചിയേട്ടാ നിങ്ങളുടെ അമ്മ എന്നെ മരുമകളായിട്ട് അംഗീകരിച്ചില്ലെങ്കിലും ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ടെങ്കിലും എൻ്റെ ഭർത്താവ് എന്നെ ഒരുപാട് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. ഏതൊരു പെണ്ണിനും വേണ്ടത് ഭർത്താവിൻ്റെ സ്നേഹവും സഹകരണവുമാണ്. ഭർത്താവ് എല്ലാവരും നന്നായിരുന്നിട്ടും ഭർത്താവിൻ്റെ സ്നേഹം കിട്ടുന്നില്ലെങ്കിൽ ഉണ്ടല്ലോ അവളുടെ ജീവിതം നരകമായിരിക്കും. ഇനി എല്ലാവരും എതിര് നിന്നാലും ഭർത്താവിൻ്റെ സ്നേഹം ഉണ്ടെങ്കിൽ അവളുടെ ജീവിതം അവിടെയും നല്ല രീതിയിൽ തന്നെ പോകും. ആ കാര്യത്തിൽ ഞാൻ ഭാഗ്യവതിയാണെന്ന് നമ്മുടെ സച്ചിയോട് രേവതി പറയുന്നുണ്ട് കേട്ടോ. ആ കാര്യം ഞാൻ പറയാനായിട്ട് വിട്ടുപോയി. അപ്പോൾ എന്തായാലും മറക്കണ്ട, റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നാളെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ചട്ടമ്പി പാറുവിൻ്റെ ചെറിയ ചില ഭാഗങ്ങൾ ചെറുതായി ചെറുതായിട്ട് നമ്മളിന്ന് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ടാറ്റാ.